നെല്ലിമറ്റം പുലിയൻപാറയിലെ പഴയ പാറമടക്കുളത്തിൽ മാലിന്യങ്ങൾ നിറയ്ക്കുന്നു. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ ഇതിനകം തള്ളിയിട്ടുള്ളത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും മാലിന്യക്കൂമ്പാരം കാരണമാകാം. പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ അറിവോടെയാണ് മാലിന്യം തള്ളിയിട്ടുള്ളതെന്ന് നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയ മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു. കവളങ്ങാട് പഞ്ചായത്തിലെ 16-ാം വാർഡിൽപ്പെട്ട പുലയൻപാറയിലെ പാറമടക്കുളത്തിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ എത്തിക്കുന്നുണ്ടെന്നാണ് ആരോപണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും രാസമാലിന്യങ്ങളും ജൈവമാലിന്യങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇതിനകം പാറമടയിൽ തള്ളിയിട്ടുള്ളത്. പാറമടക്കുളത്തിന് സമീപം ജനവാസ മേഖലകളുമുണ്ട്. ഇവിടത്തെ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ മാലിന്യ കൂമ്പാരം കാരണമാകുമെന്ന് ആശങ്ക ഉയർന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാക്കും. നടപടി ആവശ്യപ്പെട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. മാലിന്യം തള്ളിയ സംഭവം വലിയ ഗൗരവത്തോടെ കാണണം. പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ അറിവോടെയാണ് മാലിന്യം തള്ളിയിട്ടുള്ളതെന്ന് അദ്ദേഹം ആരോപിച്ചു. ശക്തമായ നടപടിയുണ്ടായില്ലെങ്കിൽ സമരം സംഘടിപ്പിക്കുമെന്ന് സൈജൻ ചാക്കോ മുന്നറിയിപ്പ് നൽകി.
വ്യാപകമായി ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടുപോയി തള്ളിയിരിക്കുകയാണ്. ഇത് വലിയ ടോറസ് ലോറികളിലാണ് മാലിന്യം ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായി നിരന്തരമായി എല്ലാ ദിവസവും ഇത്തരത്തിൽ മാലിന്യങ്ങൾ വരുന്നു. ഞങ്ങൾ ആ സ്ഥലത്ത് പോയി നോക്കി. അവിടെ തൊട്ട് താഴെ നിരവധി ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വേസ്റ്റുകളും ഇപ്പോൾ ആ പാറമടയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുകയാണ്. അവിടെ നിറച്ച് വെള്ളവുമുണ്ട്. അതിൻ്റെ ഒരു സൈഡിലാണിപ്പോൾ ഇത് നിക്ഷേപിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിലും നിറച്ച് വെള്ളമാണ്. ഈ മാലിന്യം പുറത്തേക്ക് ഒഴുകി വലിയ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
KCV news, Kavalangad.